ഇത് Mass Motors ഇതാണ് നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബാക്ക് സൈഡ് എയർ ഫിൽറ്ററിൻ്റെ ഭാഗം, ക്ലച്ചിൻ്റെ ഭാഗം, ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് നമുക്ക് അഡ്ജസ്റ്റിങ് മാക്സിമത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ലൈനർ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് അതിൻ്റെ മാർക്കിങ്ങോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ലൈനർ അഴിച്ചിട്ട് ലൈനർ ഒന്ന് മാറ്റിടാം. ഇപ്പം ഫ്രണ്ട് വീൽ അഴിച്ച് നിർത്തിയേക്കണോണ്ടാണ് ബാക്ക് അഴിക്കാത്തത്. അതിനുശേഷം നമുക്കത് അഴിച്ചിട്ട് ബാക്ക് ബ്രേക്ക് ലൈനർ ഒന്ന് ചേഞ്ച് ചെയ്തിടാം. അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ കേബിൾ ഇവിടെ ഔട്ടർ പൊട്ടിക്കുന്നുണ്ട് ഈ സൈഡൊക്കെ. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകളൊന്നും കുഴപ്പമൊന്നുമില്ല. ബാക്ക് ബ്രേക്കിലേക്ക് വന്നാൽ ഈ കേബിള് ഔട്ടർ പൊട്ടി ഓൾറെഡി നിൽക്കണം. അപ്പോൾ അതിൻ്റേതായുള്ള ചെറിയ ടൈറ്റും കാണിക്കുന്നുണ്ട്. അപ്പോൾ ലൈനർ മാറ്റി ആ കേബിൾ നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടാം കേട്ടോ. പിന്നെ അതേപോലെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. എയർ ഫിൽറ്റർ പൊടിയൊക്കെ ഉണ്ട്, പക്ഷേ നെക്സ്റ്റ് സർവീസിലൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്താലും മതി. ഹോണ്ടയുടെ കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണത്. തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് പറയത്തക്ക ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും വേറെ പ്രോബ്ലം ഇല്ല. സാധാരണ ക്രാങ്ക് ഷാഫ്റ്റ്, ക്ലച്ച് ഷാഫ്റ്റൊക്കെ ഓയിൽ സീലൊക്കെ ലീക്കേജ് കാണിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് നമ്മൾ അഴിക്കണ്ടേ. പിന്നെ ക്ലച്ച് ഗ്രീസിങ്ങിനൊക്കെ വേണ്ടിയിട്ടാണ് അഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ ഓയിൽ ലീക്കൊന്നുമില്ല. അതേപോലെ കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസിങ് നടത്തി റീസെറ്റ് ചെയ്യാം. അതിൻ്റെ variator body, roller, boss drive ഒക്കെ നോർമൽ സാധാരണ തേയ്മാനമൊക്കെ ഉള്ളൂ. ഇത് വെയിറ്റ് സെറ്റ് യൂണിറ്റ് ആണ്. ബാക്ക് സൈഡ് ഓട്ടോ ക്ലച്ച് യൂണിറ്റിൻ്റെ മെയിൻ ഒരു പാർട്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസിങ് നടത്തി റീസെറ്റ് ചെയ്യുന്നുണ്ട്. ബെൽറ്റിൻ്റെ കണ്ടീഷനും, ബെൽറ്റ് നമുക്ക് കിടക്കുന്നത് ഹോണ്ടയുടെ കമ്പനി ബെൽറ്റ് തന്നെയാണ്. ഒറിജിനൽ ബെൽറ്റാണ് കിടക്കുന്നത്. ബെൽറ്റിന് വേറെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. വലിയ പഴക്കമില്ലാത്ത ബെൽറ്റാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്ത് ഇവിടെ ക്ലച്ച് ഡ്രമ്മൊക്കെ ആയാലും ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ ചോക്കിൻ്റെ കേബിള് വർക്കിംഗ് അല്ല. ചോക്ക് നല്ല ടൈറ്റായിട്ടിരിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ചോക്ക് ശരിക്കും പറഞ്ഞാൽ പറ്റുന്നുണ്ടെങ്കിൽ ഡെയിലി കാലത്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചോക്ക് ഉപയോഗിക്കുക. കാരണം ചോക്ക് ഒരു ഫസ്റ്റ് ടൈം നമ്മൾ ചോക്ക് വലിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ബാറ്ററിക്കും ഗുണമാണ്. അതായത് വണ്ടി പെട്ടെന്ന് സ്റ്റാർട്ടാവാനും എൻജിൻ ഹീറ്റായിട്ട് പെട്ടെന്ന് നോർമൽ ടെമ്പറേച്ചറിലേക്ക് വരാനായിട്ട് അത് ഗുണമാവും. അപ്പോൾ കാലത്ത് ചോക്ക് ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബാറ്ററി ലൈഫ് കൂടും, അതേപോലെ തന്നെ എൻജിൻ പെർഫോമൻസും കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അതൊരു കംപ്ലൈൻ്റ് അല്ല, ചോക്ക് ഉപയോഗിക്കുന്ന ഒരു കംപ്ലൈൻ്റ് അല്ല, ശരിക്കും അതാണ് ശരിക്കും റൈറ്റ് മെത്തേഡ്. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രണ്ട് ബ്രേക്കൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസിങ് ഒന്ന് നടത്തിയേക്കാം. കാരണം എന്താ വെച്ചാൽ എന്തെങ്കിലും മഴയുടെ പ്രോബ്ലംസൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ക്ലാവ് കയറിയിട്ട് തുരുമ്പ് പിടിച്ചിട്ടൊക്കെ ടൈറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാനായിക്കോട്ടെ മുൻകൂട്ടി നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസിങ് നടത്തി വിട്ടേക്കാം. ബുഷ് സെറ്റുകളൊക്കെ ആയാലും ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. നിലവിൽ ബ്രേക്കിൻ്റെ കേബിൾ, ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ കേബിളൊക്കെ നല്ല കേബിളാണ്, പുതിയ കേബിളുകളാണ് കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗം കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി നമുക്ക് ഇതുമ്മേ ഇരിക്കണ ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ബാറ്ററിയാണ് ആമറോണിൻ്റെ. അപ്പോൾ നമ്മളതിൻ്റെ ബാറ്ററി വോൾട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് പൂജ്യം ആ റേഞ്ചിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ബാറ്ററി ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ബാറ്ററിയുടെ കംപ്ലയിൻസ് എന്തെങ്കിലും കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റുമെന്ന്. നിലവിൽ ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കണേ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്, എന്തായാലും മൂന്ന് വർഷം പഴക്കമുണ്ട്. ബാറ്ററി നിലവിൽ ഇപ്പോൾ കംപ്ലൈൻ്റ് അല്ല, ഓൾറെഡി ഓക്കെ ആയിട്ടാണ് കാണിക്കണത് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ പ്ലഗൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. എയർ ഫിൽറ്ററും പ്ലഗും കൂടിയാണ് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടി വരിക. അത് അടുത്ത സർവീസ് നമുക്ക് ചെയ്യേണ്ടി വരും എന്തെങ്കിലും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറണുണ്ട്. ഈ സൈഡ് പ്രൊട്ടക്ടറൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ട്. ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞായിരുന്നാൽ മതി. നിലവിൽ നമുക്ക് അപ്പോൾ റീപ്ലേസ് ചെയ്യേണ്ട പാർട്ട് ഒന്ന് നമുക്ക് എഞ്ചിൻ ഓയിൽ സർവീസുമായി ബന്ധപ്പെട്ട് നമുക്കത് മാറ്റാണ്ട്, പിന്നെ അതിൻ്റെ ഓയിൽ ബോൾട്ടിൻ്റെ വാഷ് ഓറിങ് അതൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്തിടണം. പിന്നെ ഫ്രണ്ട് ബുഷ് സെറ്റൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് കയറ്റിയാൽ മതി. മാറ്റേണ്ട പാർട്സ് ഒന്ന് എഞ്ചിൻ ഓയിൽ, പിന്നെ ഒന്ന് നമുക്ക് ഈ ചോക്കിൻ്റെ കേബിൾ ഒന്ന് റെഡിയാക്കി ഇടണം, മാറ്റിയിടണം. അതേപോലെ ബ്രേക്കിൻ്റെ കേബിളും ബ്രേക്ക് ലൈനറും. ഇത്രയാണ് നമുക്ക് മെയിനായിട്ട് റീപ്ലേസ്മെൻറ്റ് ചെയ്യേണ്ട പാർട്സ് പാർട്സുകളായിട്ടുള്ളത് കേട്ടോ. ബാക്കിയത്തെ നമുക്ക് ജനറലായിട്ടുള്ള സർവീസാണ്. സർവീസിൻ്റെ ബാക്കിയത്തെ വർക്കുകൾ അതിനകത്ത് ഗ്രീസിങ്ങും കാര്യങ്ങളൊക്കെ സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകൾ അതിനകത്ത് നടന്നുള്ളൂ. മാറ്റേണ്ട പാർട്സുകൾ അതാണ്. ഇത് ഈ സൈഡ് ചെറുതായിട്ട് ഈ കവറൊക്കെ ചെറുതായിട്ട് പൊട്ടിയിരിക്കുന്നുണ്ട് കേട്ടോ ഈ സൈഡിൽ ബാക്കിലത്തെ. അപ്പോൾ ഞാൻ വർക്ക് കംപ്ലീറ്റ് ആയി വിളിക്കാം. ഏകദേശം ഒരു എസ്റ്റിമേറ്റ് അറിയാനായിട്ട് ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. ഓക്കെ.